പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ കാര്യത്തിൽ താനെടുത്ത തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി തൻ്റെ നീക്കങ്ങൾ നടത്തുകയാണ് ഇപ്പോൾ അഭിഷേക്. പക്ഷേ ഈ കാര്യങ്ങൾ അറിയുന്ന സോഹൻ ചെന്ന് കണ്ട കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. അഭിഷേക്, നീ ഇപ്പോൾ കളിക്കുന്നത് തീക്കളിയാണ്. വെറുതെ എടുത്തു ചാടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിനക്ക് തന്നെയാകും അവസാനം തിരിച്ചടി ഉണ്ടാവുക എന്നുള്ള കാര്യം നീ മറക്കരുത്. ദേവബാലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? അവൾ മരിക്കട്ടടാ. അവളെ പോലെയുള്ളവർക്കൊന്നും ജീവിക്കാൻ യാതൊരു അവകാശവുമില്ല. എനിക്ക് അവളെ കാണുന്നത് പോലും വെറുപ്പാണ് എന്നതാണ് സത്യം. അവളെ ഞാൻ എങ്ങനെ ഒഴിവാക്കണം എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. പലതവണ ഞാൻ അവളോട് കാര്യം പറഞ്ഞതാണ്. പക്ഷേ എന്നിട്ടും അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെയാണ് അവൾ എൻ്റെ കൂടെ ജീവിക്കുന്നത്. അപ്പോ പിന്നെ ഞാനെന്ത് ചെയ്യാനാണ്? നീ തന്നെ പറ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും ഒരു അവസരം കൂടി ഇനി അവൾക്ക് നൽകാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. പക്ഷേ ഇതേ തുടർന്ന് അഭിഷേക് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇഷയെ. ഇഷയോട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നീക്കം ഞാൻ നടത്താം എന്നുള്ള ഉറപ്പ് നൽകുകയും അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ഇഷയുടെ ജീവിതത്തിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു പോകുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ ഇഷ അഭിഷേക് അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഒരിക്കലും അഭിഷേകിൻ്റെ ആ സ്നേഹം ഞാൻ മറക്കുകയില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് അഭിഷേക് ഇഷയുമായുള്ള പുതിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. ഇഷ തൻ്റെ ഭാര്യയായി വരണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇഷ രാഹുലിൽ നിന്ന് വിവാഹമോചനം നേടി വരികയാണ് എങ്കിൽ ദേവബാലയെ ഞാനും ഉപേക്ഷിക്കും. പിന്നെ ഇഷയും ഞാനും ഉള്ള ഒരു നല്ലൊരു കുടുംബം, അതാണ് എൻ്റെ ആഗ്രഹം. അത് ഉടനെ തന്നെ നടത്തുക തന്നെ താൻ ചെയ്യും എന്നുള്ള ഉറപ്പിൽ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേക്. എന്നാൽ ഇതേ സമയമാകട്ടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്.
നീനയെയും സോനയെയും ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി രാഹുൽ മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കൊല്ലുകയാണ് വേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ. അതിനുവേണ്ടി കൃത്യമായ പ്ലാനിങ്ങും അയാൾ നടത്തുകയും ചെയ്യുന്നു. ഇതേസമയം ഈ കാര്യങ്ങൾ ഒന്നും അറിയാതെ മുന്നിലേക്ക് കടന്ന് വരികയാണ് നീനയും കൂട്ടരും. പക്ഷേ ഇതിനിടയിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഈ ചതിയെപ്പറ്റി മനസ്സിലാക്കാൻ ഇടയാവുകയും ചെയ്യുന്നു അവർ. ഇതേസമയം വഴിത്തിരിവുകളുണ്ടാക്കിക്കൊണ്ട് ഇഷയ്ക്ക് തിരിച്ചടി നൽകുകയാണ് റാംമോഹൻ. നീ ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിന്റെ ആഗ്രഹവും നടക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അയാൾ ഞാൻ പറയുന്നത് അനുസരിക്കുകയാണ് ഏക പോംവഴി എന്നുള്ള കാര്യം അറിയിക്കുന്നു. പക്ഷേ അച്ഛൻ കാര്യമറിയാതെയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത് അച്ഛ എന്ന് പറയുന്നുവെങ്കിലും നീ അഭിഷേകിനെ കണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് എനിക്കറിയാം. അവനെ നീ സ്വന്തമാക്കണമെങ്കിൽ ഞാൻ മരിക്കണം, അല്ലാതെ ഞാൻ അതിന് സമ്മതിക്കുകയില്ല. അവൻ നിന്റെ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം നീ തിരിച്ചറിയണം എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും അച്ഛനാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ ഇഷ. ഇതോടെ ഇഷയെ ഒരു പാഠം പഠിപ്പിക്കണം. അതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അഭിഷേകിനെ തകർക്കുകയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ് അയാൾ. ഇതോടെ പുതിയ വഴിത്തിരിവാണ് വന്ന് സംഭവിക്കുന്നത്. ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുന്ന അയാൾ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. നീ പിന്മാറുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നിന്നെ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് അഭിഷേക് ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. പക്ഷേ അഭിഷേക് പിന്മാറാൻ തയ്യാറാവുകയില്ല എന്നും എന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങളെ കൊല്ലാനും മടിക്കുകയില്ല എന്ന് അഭിഷേക് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.